അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എൻ്റെ പ്രിയ സഹോദരി സഹോദരന്മാരെ, പലരും ഇന്ന് കടങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുകയാണ്. നമ്മുടെ ജീവിതത്തിൽ വളരെ ആവശ്യമുള്ള ഒന്ന് തന്നെയാണ് പണമെന്നത്. ഇന്ന് ഒരു ചെറിയ സാധനം പോലും വാങ്ങാൻ നമുക്ക് പണമില്ലെങ്കിൽ ആകെ എടങ്ങറാവണ ഒരു അവസ്ഥയായിരിക്കും. പലരും കടങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുമുണ്ട്. അതുകൊണ്ട് ഈ പുണ്യ റമളാൻ മാസത്തിൽ നിങ്ങൾ തുടർച്ചയായി ഏഴ് ദിവസം നിങ്ങൾ അസർ നമസ്കാര ശേഷം ഞാൻ പറയുന്ന ഈ ദിക്ർ പതിമൂന്ന് തവണ നിങ്ങൾ ചെല്ലുക. തീർച്ചയായും പടച്ച റബ്ബ് നിങ്ങൾക്ക് കടങ്ങൾ വീടാനുള്ള വഴി ഒരുക്കി തരുന്നതാണ്. അതിനുള്ള മാർഗം എന്തായാലും തുറന്നു തരുന്നതാണ്. മാത്രവുമല്ല, നിങ്ങളുടെ കുടുംബത്തിൽ പണത്തിന് ആവശ്യമുള്ള സമയത്തെല്ലാം പണം പടച്ച റബ്ബ് നൽകാനുള്ള വഴിയും ഒരുക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ പുണ്യ റമളാൻ മാസത്തിലെ ഏഴ് ദിവസം തുടർച്ചയായി നിങ്ങൾ ഇത് ഓതാൻ മറക്കരുത്. ചെല്ലേണ്ടതിങ്ങനെ:
ബാറക്കല്ലാഹു ലക ഫി അഹ്ലിക വമാലിക എന്നിങ്ങനെയാണ് നിങ്ങൾ ചൊല്ലേണ്ടത്. പടച്ച റബ്ബ് നമ്മുടെ കടങ്ങളെല്ലാം തന്നെ വീട്ടി നമുക്ക് സമ്പത്തിനെ വർദ്ധിപ്പിച്ച് തരുമാറാകട്ടെ. എല്ലാവരും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താൻ മറക്കരുത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.